ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറഞ്ഞ സമയം കൊണ്ട് ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് medical coding. Minimum +2 യോഗ്യത ഉള്ളവർക്ക് പഠിക്കാവുന്ന മെഡിക്കൽ കോഡിംഗ് എന്ന കോഴ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു ഹോസ്പിറ്റലിൽ എത്തുന്ന ആളുകളുടെ രോഗവിവരങ്ങളും ചികിത്സാ രീതികളും കോഡുകളാക്കി മാറ്റലാണ് ഒരു മെഡിക്കൽ കോഡറുടെ ജോലി. +2 അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് 100% പ്ലേസ്മെന്റോടുകൂടി Avodha എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ മെഡിക്കൽ കോഡിംഗ് എന്ന കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 3 മാസത്തെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സും അതോടൊപ്പം 3 മാസത്തെ ഇന്റേൺഷിപ്പും അടങ്ങിയ കോഴ്സാണ് Avodha നൽകുന്നത്. അവോധയിലൂടെ മെഡിക്കൽ കോഡിംഗ് പഠിക്കാനുള്ള മിനിമം യോഗ്യത +2 ആണ്. +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും അതുപോലെ ഡിഗ്രി യോഗ്യത ഉള്ളവർക്കും അവോധയിലൂടെ പഠിക്കാൻ സാധിക്കും. 3 മാസത്തെ പഠനം ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ചെയ്യാൻ സാധിക്കും. കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് ഓഫ്ലൈൻ സെന്റേഴ്സ് വരുന്നത്. ഓൺലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ ടീച്ചേഴ്സിന് ലൈവ് സെഷൻസും അതുപോലെ സൈറ്റ് വഴിയുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും. 3 മാസത്തെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ പഠനം കഴിഞ്ഞാൽ അടുത്ത 3 മാസം പ്ലേസ്മെന്റ് ട്രെയിനിങ് നൽകുന്നതാണ്. പഠനം കംപ്ലീറ്റ് ആയാൽ CPC certificate അഥവാ സർട്ടിഫൈഡ് പ്രൊഫഷണൽ കോഡർ എന്ന സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുക. മിനിമം +2 യോഗ്യതയുള്ള ഏത് പ്രായക്കാർക്കും ഈ കോഴ്സ് പഠിക്കാനുള്ള അവസരം Avodha ഒരുക്കുന്നുണ്ട്. +2-ൽ ഏത് സ്ട്രീം പഠിച്ചവർക്കും ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. അവോധയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഫീസ് സ്ട്രക്ചർ തന്നെയാണ്. ജോലി കിട്ടിയതിനു ശേഷം മാത്രം മുഴുവൻ ഫീസ് അടച്ചാൽ മതി എന്ന അവസരവും Avodha നൽകുന്നുണ്ട്. ആകെ ഫീസ് വരുന്നത് 12,800 ആണ്. അതിൽ 2800 മാത്രം അഡ്മിഷൻ സമയത്ത് അടച്ചാൽ മതി. ബാക്കി 10,000 ജോലി കിട്ടി നിങ്ങളുടെ സാലറിയിൽ നിന്ന് അടച്ചാൽ മതി. ഇങ്ങനെ 2800 അഡ്മിഷൻ ഫീസ് കൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് മെഡിക്കൽ കോഡർ ആകാവുന്ന അവസരമാണ് Avodha ഒരുക്കുന്നത്. ഇങ്ങനെ 3 മാസത്തെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സും അത് കഴിഞ്ഞ് 3 മാസത്തെ ട്രെയിനിങ്ങും ഉൾപ്പെട്ട 6 മാസത്തെ കോഴ്സാണ് Avodha പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ സാധ്യതയുള്ള കോഴ്സാണ് മെഡിക്കൽ കോഡിംഗ്. +2 യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിലും ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് ജോലി ലഭിക്കുന്ന മെഡിക്കൽ കോഡിംഗ് എന്ന ഈ കോഴ്സ് അവോധയിലൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. അഡ്മിഷൻ എടുക്കുന്നതിനായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ച നമ്പറിലോ അല്ലെങ്കിൽ കമന്റ് ചെയ്ത നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ അവോധയുടെ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.